നമസ്കാരം. bangladesh ഇൽ ഉണ്ടായ സംവരണ വിരുദ്ധ പ്രക്ഷോഭം ആണ് പിന്നീട് അവിടുത്തെ സർക്കാരിനെ നീക്കുന്ന അല്ലെങ്കിൽ സർക്കാരിനെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള വലിയ പ്രക്ഷോഭമായി മാറുന്നത്. 2024 ഓഗസ്റ്റ് 5-ന് അവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാർ, ആ സർക്കാരിൻ്റെ അധിപയായിരുന്ന ഷെയ്ഖ് ഹസീനയെ രാജ്യം പുറത്താക്കുകയും ഷെയ്ഖ് ഹസീന പിന്നീട് ഇന്ത്യയിൽ അഭയം തേടുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് അവിടുത്തെ ചില വിദ്യാർത്ഥി സംഘടനകളാണ്. വിദ്യാർത്ഥി സംഘടനകൾ എന്ന രീതിയിൽ പുറത്തറിയപ്പെടുമെങ്കിലും ഇവരെല്ലാം മതതീവ്രവാദ ശക്തികളുടെ ഒരു വിഭാഗം മാത്രമായിരുന്നു. അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ ടൂൾ കിറ്റിൻ്റെ ഭാഗമായി പ്രവർത്തനം തുടങ്ങിയവർ. അവർ പിന്നീട് ഇടക്കാല സർക്കാരിന് രൂപം കൊടുക്കുന്നു. ആ ഇടക്കാല സർക്കാരിൻ്റെ തലവനായി മുഹമ്മദ് യൂനസ് എന്ന സമാധാനത്തിന് നൊബേൽ സമ്മാനം വാങ്ങിയ ഒരു ആളെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. മുഹമ്മദ് യൂനസ് ആണ് bangladesh ഇൻ്റെ നായകൻ എന്ന നിലയിലേക്ക് വരികയും, പക്ഷേ അത് യഥാർത്ഥത്തിൽ അതൊരു പാവ സർക്കാരായി മാറുകയായിരുന്നു. അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള ചില ഇസ്ലാമിക ശക്തികളാണ് പിന്നീട് അങ്ങോട്ട് ഭരണം നടത്തിയത്. അതായത് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രം bangladesh ഇൻ്റെ ബദ്ധശത്രുവായിരുന്നു. പാകിസ്ഥാനിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ച രാജ്യമാണ് bangladesh. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനുമായി അവർക്ക് യാതൊരു ബന്ധവുമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇന്ത്യക്കെതിരെ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് പാകിസ്ഥാൻ്റെ ഭാഗത്തേക്ക് ചായുകയും പാകിസ്ഥാൻ്റെ ഉപദേശങ്ങൾ സ്വീകരിക്കുകയും പാകിസ്ഥാനിൽ നിന്നും ഇറക്കുമതി ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും അതോടൊപ്പം തന്നെ ആയുധം വാങ്ങുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ മെല്ലെ മെല്ലെ അവർ പാകിസ്ഥാനോട് അടുത്തു. പക്ഷേ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇങ്ങനെ ഒരു സർക്കാരിനെ അട്ടിമറിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകി എന്ന വാർത്തകളും പിന്നീട് പുറത്തു വന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും അവിടുത്തെ ഹിന്ദുക്കൾക്കെതിരെയും അതുപോലെ തന്നെ മറ്റ് മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെയും വലിയ അക്രമങ്ങൾ അഴിച്ചുവിടുകയും സമൂഹത്തിൽ ഇസ്ലാം അല്ലാതെ മറ്റാരും വേണ്ട അങ്ങനെ ഒരു ശുചീകരണ പ്രവർത്തനത്തിനൊക്കെ തുടക്കമിടുകയും ചെയ്ത് എങ്കിലും അത്തരം ചില ലഹളകളൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നല്ലാതെ രാജ്യത്തെ ശരിയായ പാതയിലേക്ക് നയിക്കാൻ ആ സർക്കാരിന് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ജനങ്ങൾ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്നു. അവർക്കാവശ്യമായ ഉൽപ്പന്നങ്ങളൊന്നും വിപണിയിൽ ലഭ്യമല്ല. ആ രീതിയിൽ ജനജീവിതം ദുസ്സഹമാവുകയാണ് bangladesh ഇൽ. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ജനകീയ പ്രക്ഷോഭം ഉടൻ ആരംഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം പട്ടാള മേധാവി, bangladesh ഇൻ്റെ പട്ടാള മേധാവി തന്നെ ഭരണം ശരിയായിട്ടല്ല പോകുന്നത്, ഇങ്ങനെ പോവുകയാണെങ്കിൽ സൈന്യത്തിന് ഈ ഭരണം ഏറ്റെടുക്കേണ്ടി വരും എന്ന സൂചന നൽകിക്കൊണ്ട് ചില പ്രസ്താവനകൾ നടത്തിയിരിക്കുന്നു. അതിനു പിന്നാലെ bangladesh ഇലെ ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുന്ന സംഘടനകളെല്ലാം ചേർന്ന് ഇപ്പോൾ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനുള്ള നീക്കം നടക്കുകയാണ്. ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനം ഇന്ന് ഉണ്ടായേക്കും എന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. അന്നത്തെ വിദ്യാർത്ഥി നേതാവ് നാഹിദ് ഇസ്ലാമിൻ്റെ നേതൃത്വത്തിലായിരിക്കും, അല്ലെങ്കിൽ നാഹിദ് ഇസ്ലാം ദേശീയ കൺവീനർ ആയിക്കൊണ്ടായിരിക്കും പുതിയ രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുക്കുക. ഷെയ്ഖ് ഹസീനയുടെയും അതുപോലെ തന്നെ ബേഗം ഖാലിദാസിയയുടെയും രാഷ്ട്രീയ പാർട്ടികൾ രണ്ട് വിഭാഗങ്ങളായി അവിടെ തന്നെയുണ്ട്. അതിനോടൊപ്പം മൂന്നാമതൊരു രാഷ്ട്രീയ പ്രസ്ഥാനം, അതായത് മതമൗലികവാദ ആശയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, അത് ഈ പറയുന്ന വിദ്യാർത്ഥി നേതാക്കളുടെ നേതൃത്വത്തിൽ രൂപം കൊള്ളുന്നു എന്നുള്ളതാണ് bangladesh ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സംഭവം. തീർച്ചയായും അത് മുഹമ്മദ് യൂനസ് സർക്കാരിന് ഭീഷണിയാണ്. ഒരുപക്ഷെ പട്ടാളത്തിൻ്റെ സഹായത്തോടുകൂടി വിദ്യാർത്ഥി രംഗത്തുള്ള അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം നയിച്ച ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് എങ്കിൽ ഭൂരിഭാഗം ജനങ്ങളെയും അണിനിരത്തി തെരഞ്ഞെടുപ്പിൽ ചില അട്ടിമറികളൊക്കെ നടത്തി ഈ പാർട്ടിക്ക് അധികാരത്തിൽ തുടരാൻ സാധിക്കും. അതായത് പട്ടാളത്തിൻ്റെ സഹായത്തോടു കൂടി ഒരു രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വന്നാൽ അതിനെ പട്ടാള ഗവൺമെൻറ് എന്ന് പറയാൻ കഴിയില്ല. ഒരുപക്ഷെ ജനാധിപത്യ സർക്കാരിൻ്റെ ഒരു സ്വഭാവം ഉണ്ടാവുകയുമില്ല. ഇങ്ങനെ ഒരു സർക്കാരിനെ നിയമിക്കാനായി bangladesh ഇൽ നീക്കം നടക്കുന്നു എന്നാണ് ഇന്നത്തെ പാർട്ടി പ്രഖ്യാപനം നൽകുന്ന സൂചന. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.